എല്ലാ ഭക്ത മനസ്സുകൾക്കും നമസ്കാരം. എൻ്റെ swornna vlogിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് അതിപ്രധാനവും സുപ്രധാനവുമായ ലക്ഷ്മി കടാക്ഷൻ ഇങ്ങ് കയറി വരാൻ പോവുകയാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഈ വരുന്ന വെള്ളിയാഴ്ച പത്താം തീയതിയാണ് akshy tritiya. അക്ഷയതൃതീയക്ക് എന്താണ് എല്ലാവരും akshy tritiya എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്നത് നമ്മൾ സ്വർണം വാങ്ങി വീട്ടിലേക്ക് കരുതൽ മുതലായി കൊണ്ടുവരിക, അല്ലെങ്കിൽ നമുക്ക് ഒരു സ്വർണം വാങ്ങിക്കുക. ചിലപ്പം ആദ്യമായി നമ്മുടെ വീട്ടിലേക്ക് ഒരു സ്വർണ്ണത്തരി പോലും ഇല്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർ വാങ്ങിക്കാനിരിക്കുമ്പോഴായിരിക്കും ഈ അക്ഷര അക്ഷയതൃതീയയെക്കുറിച്ച് അറിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ അക്ഷയതൃതീയയിൽ നിങ്ങളാദ്യമായിട്ട് വാങ്ങിക്കാൻ പോവുകയാണ് പൊന്നെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യൂ. പത്താം തീയതി നമുക്ക് അക്ഷയതൃതീയയാണ്. അന്നത്തെ ദിവസം വാങ്ങിയാൽ ലക്ഷ്മി കടാക്ഷമുണ്ടാകും, നമുക്ക് സ്വർണം വന്നുകൊണ്ടേയിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. ചിലപ്പോൾ നിങ്ങൾക്കിപ്പം ഒരുപാട് നാളുകളായി കുറേ സ്വർണങ്ങളൊക്കെ കയ്യിലുണ്ടായിരുന്നു, എല്ലാം ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലുമൊക്കെ അവസ്ഥയിൽപ്പെട്ട് ആ സ്വർണങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ട് കുറച്ച് കാലമായി നിങ്ങളുടെ കയ്യിൽ ഒരു തരി പൊന്നു പോലും ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയിൽ, വളരെ വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ നിങ്ങൾക്ക് ഒരു ഗ്രാമോ രണ്ട്, ഇപ്പോഴാണെങ്കിൽ ഭയങ്കര റേറ്റുമാണ്. അപ്പോൾ ഒരു ഗ്രാമോ അല്ലെങ്കിൽ രണ്ട് ഗ്രാമോ അല്ലെങ്കിൽ ഒരു പവനോ രണ്ട് പവനോ എത്രയും ആയിക്കോട്ടെ, ആദ്യമായി ഇങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഒരിക്കൽ പോലും സ്വർണം അണിയാത്ത ആൾക്കാർ വരെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ സ്വർണം വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ ഒരു രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ പത്താം തീയതി വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച എന്ന് പറയുമ്പോഴും സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞതാണ്. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ അല്ലേ. എല്ലാവരും വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ ഈ ഒരു മന്ത്രം എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്നതാണ്. അല്ലെങ്കിൽ ദേവിയുടെ ഒരു ദിനമായിട്ട് എല്ലാവരും തന്നെ അത് മനസ്സിലിങ്ങനെ കരുതിക്കൊണ്ട് നടക്കണം. അപ്പം അന്നത്തെ ദിവസം സ്വർണം വാങ്ങിക്കാം. ഇനിയിപ്പോൾ ഒരുപാട് ഒരുപാട് വാങ്ങി വെക്കുന്നവരാണെങ്കിലും ഒക്കെ തന്നെ നിങ്ങൾക്ക് അക്ഷയതൃതീയയിൽ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തടസ്സവുമില്ലാതെ പിന്നെ എപ്പോഴും എപ്പോഴും നമുക്ക് ഗോൾഡ് വാങ്ങിക്കാം. സ്വർണം വാങ്ങിക്കാനുള്ള അല്ലെങ്കിൽ പൊന്നു വാങ്ങിക്കാനുള്ള ഒരു ഭാഗ്യം നമുക്ക് വളരെ വേഗത്തിൽ വന്നു ചേരുന്നതാണ്. ഇനിയിപ്പം നിങ്ങളെക്കൊണ്ട് സ്വർണം അന്നത്തെ ദിവസം വാങ്ങിക്കാൻ യാതൊരു നിർവാഹവുമില്ല, സ്വർണം കയ്യിലുള്ളവരായിക്കോട്ടെ ഇല്ലാത്തവരായിക്കോട്ടെ, ഇന്നേ വരേക്ക് സ്വർണം ഒരു തരി പോലും നമ്മുടെ ശരീരത്തെ ധരിക്കാത്തവരായിക്കോട്ടെ, അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വളരെ വിഷമം തോന്നും നിങ്ങൾക്ക്, എനിക്ക് ഒന്ന് ഇതൊന്നും വാങ്ങിക്കാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെയുള്ളവർക്ക് ഈ സ്വർണം തന്നെ വാങ്ങണമെന്നില്ല. ഇനി പറയുന്നവയിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങിയാലും നിങ്ങൾക്ക് സ്വർണത്തിൻ്റെ അനുഭവം, നിങ്ങൾക്ക് സ്വർണം അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്നതാണ്.
akshy tritiya ഈ വരുന്ന തൃതീയ വരുന്നത് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നമ്മൾ സ്വർണം വാങ്ങിക്കുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നമ്മളുടെ സ്വർണങ്ങളൊക്കെ ആരെങ്കിലും വായ്പയായി വാങ്ങിച്ചിട്ട് തിരികെ തരാതിരിക്കുകയാണെങ്കിലും അതുപോലെ പണയം വെച്ചിട്ടെടുക്കാൻ കഴിയാതിരിക്കുന്ന അവസ്ഥയാണെങ്കിലും എല്ലാം മാറി ആ സ്വർണങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ തിരിച്ചു വരുന്നതാണ്. അന്നത്തെ ദിവസം എന്ന് പറയുന്നത് ദേവീ കടാക്ഷമുള്ള ദിവസമാണ്. അതുകൊണ്ട് അന്നത്തെ ദിവസം സ്വർണം വാങ്ങിക്കുന്നത് കെങ്കേമം തന്നെയാണ്. അതുപോലെ തന്നെ ഈ വരുന്ന വെള്ളിയാഴ്ച നമുക്ക് പത്താം തീയതി വെള്ളിയാഴ്ച വെളുപ്പിന് തൃതീയ ആരംഭിക്കുന്ന ഒരു ടൈം എന്ന് പറയുന്നത് വെളുപ്പിന് നാല് പതിനേഴിന് ആരംഭിക്കുകയാണ്. ആ സമയം ഒരു ഫുൾ ഡേ നമുക്ക് കിട്ടും. നമുക്ക് പിറ്റേ ദിവസം ശനിയാഴ്ച വെളുപ്പിന് രണ്ട് പതിനഞ്ച് വരെയാണ് ഇതിൻ്റെ ഒരു ടൈം നിൽക്കുന്നത്. അപ്പോൾ ഇത്തവണ നമുക്ക് ഒരു ദിവസം മാത്രമാണ്, ഫുൾ ഡേ ഒരു ദിവസം മാത്രമാണ് ഈ ഒരു സ്വർണം വാങ്ങാനായി കിട്ടുന്ന ടൈം എന്ന് പറയുന്നത്. അതും ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിരുന്നു, വൈശാഖ മാസമാണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കൂടെ അനുഗ്രഹം വന്നു ചേരുന്നതാണ്. ലക്ഷ്മി സമേതനായിട്ട് ഭൂമിയിലുണ്ടാകുന്ന ഒരു ടൈമിലാണ് ഈ ഒരു akshy tritiya വന്നിരിക്കുന്നത്. akshy tritiya ആ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ദിനത്തിലാണ് akshy tritiya വരുന്നത്. നമുക്ക് അന്നത്തെ ദിവസം എന്ത് വാങ്ങിയാലും നശിക്കില്ല അല്ലെങ്കിൽ ക്ഷയിക്കില്ല എന്നാണ് പറയുന്നത്. അതാണ് അക്ഷയം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിലയ്ക്കാത്ത അക്ഷയപാത്രത്തിൽ എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ദേവിയുടെ അക്ഷയപാത്രത്തിൽ നിന്ന് നമുക്ക് അമ്മയെ മനസ്സറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുന്നതെല്ലാം അമ്മ തരുന്നതാണ്. അമ്മ എപ്പോഴും നമുക്ക് തരാനായിട്ട് കൈ നിറയെ, കണ്ടില്ലേ, കൈ നിറയെ നമുക്ക് പൊന്നും പണവുമായിട്ടാണ് അമ്മ ഇരിക്കുന്നത്. നിലയ്ക്കാത്ത അക്ഷയപാത്രം അമ്മയുടെ കയ്യിലുണ്ട്. അത് നമ്മൾ ഭക്തി പുരസ്പരം അമ്മയോട് പ്രാർത്ഥിച്ച് നമുക്കത് അമ്മയുടെ അനുഗ്രഹത്താൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. നിറഞ്ഞ ഭക്തിയോടെ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, വെള്ളിയാഴ്ചകളിലെല്ലാം തന്നെ നിങ്ങൾ അമ്മയ്ക്ക് അമ്മയുടെ ഒരു പ്രത്യേക പൂജ, പ്രാർത്ഥന, ക്ഷേത്ര ദർശനം ഒക്കെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് മനോവിഷമം എന്തെന്നറിയില്ല. സന്തോഷത്തിൻ്റെ ആ ഒരു ദിനങ്ങളായിരിക്കും എല്ലാ ദിനവും വന്നു ചേരുന്നത്. അപ്പോൾ വെള്ളിയാഴ്ചയെന്ന് പറയുന്നതും ആ ഒരു ദിനത്തിലാണ് ഈ വൈശാഖ മാസത്തിലെ akshy tritiya വന്നിരിക്കുന്നത്. akshy tritiya ദിനത്തിൽ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ദാനം ചെയ്യുന്നത് എന്ത് കൊടുത്താലും അതിന് നൂറായിരം ഇരട്ടി ഫലമാണ് കിട്ടുന്നത്. ആർക്കെന്ത് കൊടുത്താലും മനസ്സറിഞ്ഞ് കൊടുക്കണം. നമ്മൾ കൊടുക്കുന്നത് പത്ത് പേരെ കാണിക്കാൻ ഒരു പ്രഹസനമാകരുത്. മനസ്സുള്ളിൽ തട്ടിക്കൊണ്ട് നമ്മൾ ആർക്കെന്ത് ആ ദിനം കൊടുത്താലും, ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്വർണം വാങ്ങിക്കൊടുക്കാൻ ആർക്കെങ്കിലും കൊടുക്കാൻ താല്പര്യമുണ്ട്, നിറഞ്ഞ മനസ്സോടുകൂടി അത് കൊടുക്കാവുന്നതാണ്. അത് കൊടുത്തത് കൊണ്ട് നമുക്ക് നമുക്ക് ധനം നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ സ്വർണം നഷ്ടപ്പെടുമോ എന്ന് യാതൊരു വിധത്തിലുള്ള ഒരു ഭയവും നിങ്ങൾക്ക് വേണ്ട. തീർച്ചയായിട്ടും അങ്ങനെ നമ്മൾ മനസ്സറിഞ്ഞ് കൊടുക്കുമ്പോൾ അമ്മയുടെ അനുഗ്രഹം പ്രത്യേകമായി നമ്മളിലേക്ക് വന്നു ചേരുന്നതുമാണ്. akshy tritiya എന്ന് പറയുമ്പോൾ തൃതീയ, ആ ഒരു akshy tritiya ഇന്ന് വരുന്നു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എങ്ങനെയെങ്കിലും കുറച്ച് സ്വർണം വാങ്ങിക്കണം എന്നാണ്. പക്ഷേ നമ്മൾ സ്വർണം വാങ്ങിക്കുന്നതിലേക്ക് ഉപരി അതിനെ മാത്രമല്ല പ്രാധാന്യം, ഏറ്റവും അധികം പ്രാധാന്യം എന്ന് പറയുന്നത് ദാനധർമാദികൾ നടത്തുന്നതിലൂടെ നമ്മൾക്ക് സർവ്വ ഐശ്വര്യവും ലക്ഷ്മി കടാക്ഷവും ഉണ്ടാകുന്നതാണ്. അതിനാണ് ഏറ്റവും പ്രാധാന്യം. എന്നാൽ അന്ന് ചെയ്യുന്ന ഏതൊരു നല്ല പ്രവൃത്തിക്കും ഇരട്ടി ഫലം കിട്ടുമെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് സ്വന്തമായി സ്വർണം വാങ്ങി വയ്ക്കും. നമ്മൾ മറ്റെന്താണ് വാങ്ങുക? നമുക്ക് പോയി നോട്ട് കെട്ടുകൾ ആരോടെങ്കിലും വാങ്ങിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് കരുതൽ മുതലായിട്ടുള്ളതെന്ന് പറയുന്നത് സ്വർണമാണ്. അപ്പോൾ ആ പൊന്ന് വാങ്ങി നമ്മൾക്ക് ഒന്നെങ്കിൽ നമ്മൾ അണിയാനായിട്ടാണ് വാങ്ങുന്നതെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം, അല്ലെങ്കിൽ കരുതൽ മുതലായിട്ട് വയ്ക്കാം. ഇരട്ടി ഇരട്ടി ഫലമാണ് അതിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനമായി പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങൾക്ക് സ്വർണം വാങ്ങിക്കാൻ പറ്റുന്നില്ല, മറ്റുള്ള ആർക്കെങ്കിലും ദാനം കൊടുക്കാനും പറ്റുന്നില്ല, അതിനുള്ള സാമ്പത്തികം നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ ഒട്ടും തന്നെ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. എന്നിരുന്നാൽ കൂടി നമ്മൾ ക്ഷേത്ര ദർശനം, മഹാവിഷ്ണു ലക്ഷ്മി നാരായണ ക്ഷേത്ര ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്. അവിടെ പോയി കണ്ട് തൊഴുത് നിങ്ങളാൽ പരം, നിങ്ങളുടെ കയ്യിൽ ഒരു രൂപ നാണയമാണ് അവിടെ ഉള്ളത്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നിൽക്കുന്ന കുറച്ച് പൂക്കൾ എറുത്തുകൊണ്ടൊരു മാലയാണ് സമർപ്പിക്കാൻ പറ്റിയെങ്കിൽ അത് തന്നെ നിങ്ങൾക്ക് കോടിപ്പുണ്യമാണ്. അതിൽ ലൂടെ നിങ്ങൾക്ക് അതീവ ശ്രേഷ്ഠമായ സമ്പത്ത് വന്നു ചേരുന്നതാണ്. അമ്മയുടെ അനുഗ്രഹം രണ്ടാളുടെ ഈ വൈശാഖ മാസത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനും ലക്ഷ്മി ദേവിയും ഭൂമിയിൽ വസിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഐശ്വര്യവർദ്ധനവ് വന്നു ചേരുന്നതാണ്. ഇതിനെ പറയാനുള്ള കാരണമെന്ന് പറയുന്നത്, അക്ഷയമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്തത് അല്ലെങ്കിൽ ക്ഷയിക്കാത്തത്. അതുകൊണ്ടാണ് ഈ ദിനത്തിലെ ഏതൊരു പ്രവൃത്തിക്കും ഏതൊരു ദാനധർമ്മത്തിനുമൊക്കെ തന്നെ ഇരട്ടി ഇരട്ടി ഫലം എന്ന് പറയാൻ കാരണം. ഇനിയിപ്പോൾ നോക്കാം, തൃതീയ എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ചാന്ദ്ര ദിനമാണ്. അതുകൊണ്ട് ഈ ഒരു ദിനത്തിൽ അന്ന് ചെയ്യുന്ന പൂജയ്ക്കും മന്ത്രങ്ങൾക്കും ഒക്കെ തന്നെ നമുക്ക് നൂറിരട്ടിയല്ല ആയിരം ഇരട്ടി ഫലമാണ് കിട്ടുന്നത്. അതിലൂടെ നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. ഈ ദിനത്തിൽ നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം നമുക്ക് നമ്മുടെ വരും തലമുറയ്ക്ക് കൂടി അനുഭവിക്കാൻ യോഗമുണ്ടാകുന്നതുമാണ്. നമ്മൾ ചെയ്യുന്ന സൽപ്രവൃത്തി നമ്മുടെ വരും തലമുറയ്ക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അവർക്ക് എല്ലാ ഐശ്വര്യങ്ങളും കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലേക്ക് നമ്മൾ വാങ്ങുന്ന സ്വർണം അതെത്രയും ആയിക്കോട്ടെ, ഒരു ചെറിയ സ്വർണ്ണ കൊയിൻ, ഒരു പൊന്നിൻ്റെ ഒരു കൊയിനാണ് വാങ്ങിക്കുന്നതെങ്കിലും അതിൻ്റെ ഇരട്ടി അടുത്ത akshy tritiya വരുന്നതിന് മുമ്പ് അതിൻ്റെ ഇരട്ടിയായി നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ എത്ര നിങ്ങൾ വാങ്ങിക്കുന്നു അത്രയും അതിൻ്റെ ഇരട്ടി നിങ്ങളുടെ കൈകളിലേക്ക് സ്വർണം എത്തിച്ചേരുന്നു. അത്രയും വിശേഷപ്പെട്ട ഈ ഒരു വൈശാഖ മാസത്തിലെ akshy tritiya നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അന്നത്തെ ദിവസം നിങ്ങൾ ദാനധർമാദികൾ ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടിയിട്ട് സ്വർണം വാങ്ങുന്നതും അതുപോലെ മറ്റുള്ളവർക്ക് കൊടുത്ത് എന്ന് വെച്ചിട്ട് ഒരിക്കലും നിങ്ങൾക്ക് നശിക്കില്ല. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ, മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹങ്ങളും കൂടി നിങ്ങൾക്ക് വന്നു ചേരുന്നതുമാണ്. നമ്മൾ നമുക്കായി സ്വർണം വാങ്ങുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് നിങ്ങൾക്ക് അർഹരായി, അവർക്ക് കൊടുക്കാൻ അർഹരാണ്, ഇത് അവർക്ക് ഇതിന് അർഹരാണ് എന്ന് തോന്നുന്നവർക്ക് എന്തെങ്കിലും ഇപ്പോൾ സ്വർണം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് ഒരു തൂവാലയെങ്കിലും നിങ്ങളുടെ കയ്യിൽ അതിനുള്ള ക്യാഷേ ഉള്ളെങ്കിൽ ഒരു തൂവാലയെങ്കിലും നിങ്ങൾ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരട്ടി ഫലമാണ് അതിലൂടെയും വന്നു ചേരുന്നത്. നമ്മളൊരു പൊന്ന് വാങ്ങിക്കുമ്പോൾ എന്താണോ ഇനിയിപ്പോൾ നിങ്ങളുടെ കൂടെയുള്ളവർക്കോ അല്ലെങ്കിൽ അടുത്തുള്ളവർക്കോ ഒരു മനസ്സറിഞ്ഞ ഒരു ഗ്ലാസ് വെള്ളം അവർക്ക് കൊടുത്താലും അതിലൂടെ നിങ്ങൾക്ക് പുണ്യം വന്നു ചേരുമെന്നാണ് വിശ്വാസം. ഇങ്ങനെ പറയാൻ കാരണം, നമ്മൾ നമ്മൾക്ക് സ്വർണം വാങ്ങുന്നതിനെക്കാട്ടി ഏറ്റവും മുൻതൂക്കം കൊടുത്തിരിക്കുന്നത് ദാനധർമാദികൾക്കാണ്. അതുകൊണ്ടാണ് നമ്മൾക്കന്ന് സ്വർണം വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, വാങ്ങുക. പക്ഷേ ആർക്കെങ്കിലും നിങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയ ഉപകാരം അത് ചെയ്യുന്നത് തീർച്ചയായിട്ടും അതുകൂടി ചെയ്യുന്നാൽ ദേവിയുടെ അനുഗ്രഹം നിങ്ങളിലേക്ക്, നിങ്ങളൊന്ന് ഒന്ന് നോക്കൂ, ഇങ്ങനെ ചെയ്ത് നോക്കൂ, ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് പത്തിരട്ടി ഫലമാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. നിങ്ങൾ വാങ്ങുന്ന സ്വർണത്തിൻ്റെ അതിൻ്റെ ഇരട്ടിയിൽ ഇരട്ടി നിങ്ങൾക്ക് ഇതിലൂടെ വന്നു ചേരുന്നതാണ്. ആദിശങ്കരനും ശ്രീകൃഷ്ണനുമൊക്കെ കനകധാരാ സ്തോത്രം ജപിച്ചത് ഈ ഒരു akshy tritiya ദിനത്തിലാണ്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ കുചേലന്, തൻ്റെ സതീർത്ഥനായ കുചേലന് എല്ലാം കൊടുത്തതും ഈ ഒരു akshy tritiya ദിനത്തിലാണെന്നുള്ള കാര്യം ഒരു ഭക്തനും മറന്നു പോകാൻ പാടില്ല.
ഈ akshy tritiya ദിനത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും അതുപോലെ സ്വർണം വാങ്ങുന്നതും അത് ഇരട്ടിയായിട്ട് അടുത്ത അക്ഷയതൃതീയയ്ക്ക് മുൻപേ ഇരട്ടിയായിട്ട് നമ്മളിലേക്ക് തിരിച്ച് വീണ്ടും വീണ്ടും ധനവർദ്ധനവും അതുപോലെ സ്വർണ്ണാഭരണങ്ങളും ഉണ്ടാകുന്നതാണ്. അപ്പം akshy tritiya ദിനത്തിൽ വെള്ളിയാഴ്ച നമുക്ക് ഫുൾ ഡേ ആ ഒരു akshy tritiya നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നമുക്ക് സ്വർണം വാങ്ങിക്കാം. അതുപോലെ തന്നെ ദാനധർമാദികൾ ചെയ്ത് നമുക്ക് വളരെ സമൃദ്ധിയോടെ എല്ലാ ഐശ്വര്യത്തോടും കൂടി ജീവിക്കാൻ സാധിക്കും. എന്നാൽ നമുക്കിപ്പോൾ സ്വർണം വാങ്ങിക്കാനുള്ളൊരു നിവൃത്തി ഇല്ല, നമുക്കതിനുള്ളൊരു സാമ്പത്തികമില്ല എങ്കിൽ നമുക്ക് മറ്റ് ചില വസ്തുക്കൾ വീട്ടിലേക്ക് വാങ്ങിയാലും അതേ ഒരു ഐശ്വര്യമാണ് വന്നു ചേരുന്നത്. അതേതൊക്കെ വസ്തുക്കളാണ് വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് വരേണ്ടതെന്ന് പച്ചരിയാണ് നമ്മൾ വാങ്ങിക്കൊണ്ട് വരേണ്ടത്.
നോക്കാം.
പച്ചരി കിട്ടാത്ത നാട്ടിൽ, ഇപ്പോൾ പച്ചരി കിട്ടാത്ത നാട് ആണ്, നിങ്ങൾക്കവിടെ പച്ചരി കിട്ടില്ല എന്നാണെങ്കിൽ നിങ്ങളവിടെ ഉപയോഗിക്കുന്ന, ഇപ്പം നമ്മൾ ഇഡ്ഡലി ദോശയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന അരി ഏതാണോ ആ അരി ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് ഈ akshy tritiya ദിനത്തിൽ വാങ്ങിക്കൊണ്ട് വരാവുന്നതാണ്. നമ്മളിപ്പം പച്ചരി വാങ്ങുക എന്ന് പറയുന്നത് തന്നെ ഏതൊരു താന്ത്രിക വിദ്യയ്ക്കും അല്ലെങ്കിൽ ഏതൊരു പൂജാതി കർമ്മങ്ങൾക്കും എടുക്കുന്നത്, പൂജയ്ക്ക് എടുക്കുന്നത് പച്ചരിയാണ്. അതുകൊണ്ടാണ് പച്ചരി തന്നെ കഴിവതും എടുക്കുക എന്ന് പറയുന്നത്. മറ്റൊന്ന് പറയുന്നത് കല്ലുപ്പ് വാങ്ങി വീട്ടിൽ കൊണ്ടുവരുന്നത് വളരെ നല്ലതാണ്. ദേവീ കടാക്ഷം കൂടുതൽ നമ്മുടെ ഭവനത്തിലേക്ക് വരുന്നതാണ് അല്ലേ ഈ ഒരു കല്ലുപ്പ്. എപ്പോഴും കല്ലുപ്പ് വീട്ടിൽ ഒഴിയാ ഒഴിയാതെ ഉണ്ടാവണമെന്ന് പറയുന്നത് തന്നെ ഈ ഒരു ഐശ്വര്യത്തിൻ്റെ, നമ്മുടെ വീട്ടിലെ ഏറ്റവും അധികം ഐശ്വര്യം തരുന്ന വസ്തുക്കളാണ് ഇവയൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവിധ സമൃദ്ധിക്കും കല്ലുപ്പ് അന്നത്തെ ദിവസം. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ പച്ചരിയോ കല്ലുപ്പോ ഉണ്ടെങ്കിൽ കൂടി നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിലെങ്കിലും ഇത് രണ്ട് വസ്തുക്കളും വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് വരാം. മറ്റൊന്നെന്ന് പറയുന്നത് അക്ഷയതൃതീയയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്.
ഇത്തവണത്തെ
കാരണം വെള്ളിയാഴ്ച ആയതുകൊണ്ട് സമൃദ്ധിയുടെ ദിനവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെളുത്ത പച്ചരിയും അതുപോലെ തന്നെ വെളുത്ത കല്ലുപ്പും വാങ്ങി വരാം. അതുപോലെ കല്ലുപ്പ് ഇപ്പോൾ കിട്ടുന്നില്ല, കിട്ടാത്തൊരു സ്ഥലമാണെങ്കിൽ പൊടി ഉപ്പ് നിങ്ങൾക്ക് ഇതിനായിട്ട് വാങ്ങിക്കൊണ്ട് വരാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ ഇതൊക്കെ തന്നെ ഉണ്ടെങ്കിലും വീണ്ടും കുറച്ച് വാങ്ങിക്കേണ്ടത് അന്നത്തെ ദിവസം വളരെ അത്യാവശ്യമാണ്. ഇനി മറ്റൊന്ന് എന്ന് പറയുന്നത് നമുക്ക് പഞ്ചസാര വാങ്ങിക്കാം, അല്ലെങ്കിൽ കൽക്കണ്ടം വാങ്ങിക്കൊണ്ട് വരാം. ഇതൊക്കെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും നിങ്ങൾ സ്വർണം വാങ്ങിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്ക് ഇത് കുറച്ച് ക്വാണ്ടിറ്റിയിൽ, നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ച് കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഈ akshy tritiya ദിവസം ഈ മൂന്ന് വസ്തുക്കളും വീട്ടിലേക്ക് വാങ്ങിച്ചുകൊണ്ട് വരുന്നത് വളരെ വിശേഷമാണ്. ദേവീ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന മൂന്ന് വസ്തുക്കളാണിത്. നമ്മുടെ വീട്ടിൽ ഇതൊന്നും തന്നെ എപ്പോഴും ഒഴിയാതിരിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. സൗഭാഗ്യം ഒരു വർഷക്കാലം മുഴുവൻ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നതോടൊപ്പം ഇപ്പോൾ സ്വർണ്ണമാണ് വാങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഇരട്ടി സ്വർണം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുന്നതാണ്. നഷ്ടപ്പെട്ട സ്വർണങ്ങളെല്ലാം തിരിച്ചു കിട്ടുന്നതുമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദാനധർമാദികൾ ചെയ്താലും ഈ akshy tritiya ദിനത്തിൽ ദേവിയുടെ അല്ലെങ്കിൽ വൈശാഖ മാസമായതുകൊണ്ട് മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും കടാക്ഷം വളരെ അധികം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലും എല്ലാവർക്കും തന്നെ വന്നു ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു വരും തലമുറയ്ക്ക് കൂടി ഇതിൻ്റെ ഒരു ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു ഉത്തമ വിശ്വാസത്തോടു കൂടി ഈ akshy tritiya ദിനത്തിൽ നിങ്ങൾ ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിൽ അന്നത്തെ ദിവസം എല്ലാം നല്ല വീടും പരിസരവും ഒക്കെ നല്ല വൃത്തിയാക്കി തൂത്തു തുടച്ച് അത് നമുക്ക് മഞ്ഞൾ കൊണ്ട് കുറച്ച് മഞ്ഞൾ വെള്ളത്തിൽ കലക്കി നമ്മുടെ വീട്ടിന് ചുറ്റും വീട്ടിനകത്തും ഒക്കെ തന്നെ തളിക്കുക. അതുപോലെ അതിൽ കുറച്ച് കല്ലുപ്പ് കൂടി ഇടുവാണെങ്കിൽ നമുക്ക് നെഗറ്റീവ് എനർജി എല്ലാം മാറി നല്ല പോസിറ്റീവ് എനർജിയോട് കൂടി ആയിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അന്നത്തെ ദിവസം നിറ തിരിയിട്ട് വിളക്ക് കൊളുത്തി വെക്കേണ്ടതാണ്. അമ്മയ്ക്ക് സമർപ്പിക്കാനായിട്ട്, ദേവിക്ക് സമർപ്പിക്കാനായിട്ട് പഴവർഗ്ഗങ്ങൾ അല്ലെങ്കിൽ നിവേദ്യങ്ങൾ നിങ്ങൾക്കുണ്ടാക്കി അന്ന് അമ്മയ്ക്ക് കൊടുക്കാവുന്നതാണ്. അതൊരു പൂജാമുറിയിൽ വെച്ചിട്ട് കുറച്ച് എടുത്ത് വയ്ക്കുക. വെച്ചതിന് ശേഷം കുടുംബാംഗങ്ങളെല്ലാവരും തന്നെ അത് കഴിക്കുന്നതും വളരെ ഉത്തമമാണ്. അതുപോലെ അമ്മയ്ക്ക് കൽക്കണ്ടം, മുന്തിരിങ്ങ, ഉണക്കമുന്തിരിയാണ് എടുക്കേണ്ടത്, മറ്റേ പച്ചയല്ല, ഉണക്കമുന്തിരി, കൽക്കണ്ടം, അണ്ടിപ്പരിപ്പ് എന്നീ ഇതൊക്കെ കൂടി വെക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. സർവ്വവിധ ഐശ്വര്യങ്ങൾക്കും സമ്പൽ സമൃദ്ധിക്കും ഈ akshy tritiya എല്ലാവർക്കും എല്ലാ നന്മകളും നേരട്ടെ എന്ന് ഇതോടൊപ്പം പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് സ്വർണം വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ മൂന്ന് വസ്തുക്കളും വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് സർവ്വവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ദേവിയുടെ നേടിയെടുക്കുക. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായൊരു വീഡിയോ ആണ് ഇതെന്ന് മനസ്സിലാക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ കമൻറ്റായിട്ട് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന് കമൻറ്റ് ചെയ്ത് അമ്മയുടെ പാദങ്ങളിൽ അർപ്പിച്ച് എല്ലാവരും അമ്മയുടെ അനുഗ്രഹം സ്വായത്തമാക്കുക. അപ്പോൾ മറ്റൊരു ആത്മീയപരമായ വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.